ഒരുമിച്ചുള്ള സൗഹൃദ ജീവിതം ആസ്വദിക്കുന്ന സമയത്താണ് ഇരുവരെയും തേടി മരണമെത്തിയിരിക്കുന്നത്. അവർ മരണത്തിലും ഒരുമിച്ചതോർത്ത് ഏവരും കണ്ണീരിലാണ്. മഹലിന്റെയും അഫ്നയുടെയും മരണമാണ് ഏവരെയും തളർത്തിയിരിക്കുന്നത്. കോഴിക്കോട് ബൈക്കും സ്കൂട്ടറും കൂട്ടിയിടിച്ച് ബൈക്ക് യാത്രികരായ രണ്ടുപേർ മരിച്ചു. കല്ലായി കട്ടയാട് പറമ്പ് പള്ളിക്ക് സമീപം ഫാത്തിമ കോളേജിൽ ആർ എം അഫ്ന എന്ന ഇരുപതുകാരിയും കളൂർ റോഡ് സ്വദേശി പറമണ്ണിൽ മഹൽ എന്ന ഇരുപത്തിമൂന്നുകാരൻ എന്നിവരാണ് മരിച്ചത്. ഫ്രാൻസിസ് റോഡിൽ വ്യാഴാഴ്ച പുലർച്ചെ ഒന്നരയോടുകൂടിയാണ് സംഭവം. ബീച്ച് ഭാഗത്തേക്ക് പോവുകയായിരുന്ന ബൈക്ക് അതേ ദിശയിൽ പോവുകയായിരുന്ന സ്കൂട്ടറുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. അഫ്ന സംഭവസ്ഥലത്ത് തന്നെ വെച്ച് മരിച്ചു. മഹൽ കോഴിക്കോട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരിക്കെ വെള്ളിയാഴ്ച പകലാണ് മരിച്ചത്. ചെമ്മങ്ങാട് പോലീസ് കേസെടുത്തു. അപകടത്തിൽ പരിക്കേറ്റ് മറ്റൊരാൾ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. മാങ്കാവിലെ സ്വകാര്യ സ്ഥാപനത്തിലെ ജീവനക്കാരാണ് മരിച്ച രണ്ടുപേരും. ചക്കുംകടവ് സ്വദേശി ഹംസക്കോയയുടെയും തണ്ണിച്ചാൽ റഷീദയുടെയും മകളാണ് അഫ്ന. പരേതനായ പറമണ്ണിൽ ദിനേശിന്റെയും തണ്ടാങ്കണ്ടി രേഷ്മയുടെയും മകനാണ് മഹൽ.